interpol നോട്ടീസുള്ള വിദേശ പൗരൻ തിരുവനന്തപുരത്ത് പിടിയിൽ. lithuania സ്വദേശി ബെസിയോക്കോവാണ് പിടിയിലായത്. varkala കുരക്കണ്ണിയിലെ ഹോം സ്റ്റേയിൽ താമസിക്കുകയായിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ബെസിയോക്കോവ് റഷ്യൻ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിലെ പ്രധാനിയാണ്. രാജ്യാന്തര ക്രിമിനൽ സംഘടനകൾക്ക് കള്ളപ്പണം വെളുപ്പിക്കാൻ അവസരം ഒരുക്കി എന്നാണ് case. US Department of Justice തിരയുന്ന അമേരിക്കയിൽ കോടിക്കണക്കിന് ഡോളറിന്റെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ വ്യക്തിയാണ് ലിത്വാനിയൻ പൗരൻ. 2022-ൽ US സർക്കാർ നിരോധിച്ച ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചായ ഗ്യാരണ്ടി കസിന്റെ സഹസ്ഥാപകൻ കൂടിയാണ് ഇയാൾ. ചൊവ്വാഴ്ച വൈകുന്നേരം കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്നതിനിടെ വർക്കലയിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അന്തർദേശീയ ഭീകര സംഘടനകൾക്ക് കോടിക്കണക്കിന് ഡോളർ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് സഹായം ചെയ്ത ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് നടത്തിയതാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റം. ഇയാളെ പിടികൂടാൻ ന്യൂഡൽഹിയിലെ പട്യാല ഹൗസ് കോടതിയിലെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൽ നിന്ന് varkala പോലീസിന് നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്നാണ് അറസ്റ്റ്. ഇയാളെ പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകി. കുറ്റവാളിയെ പിടികൂടി കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് ചെയ്യാൻ ഇന്റർപോളിന്റെ റെഡ് കോർണർ നോട്ടീസും ഉണ്ടായിരുന്നു. നടപടിക്രമങ്ങൾ പ്രകാരം 2 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് ഡൽഹിയിലെ പട്യാല ഹൗസ് കോടതിയിലേക്ക് ട്രെയിൻ മാർഗം മാറ്റും. കോടതി രേഖകൾ അനുസരിച്ച് 2019 മുതൽ 2025 വരെ റഷ്യൻ പൗരനായ അലക്സാണ്ടർ മിറാസർഡയും ഇപ്പോൾ പിടിയിലായ അലക്സജ് ബെസിയോക്കോവും അന്തർദേശീയ ക്രിമിനൽ സംഘടനകൾക്ക് ഉൾപ്പെടെ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും ഉപരോധ ലംഘനങ്ങൾക്കും സഹായിച്ചതായി ആരോപിക്കപ്പെടുന്ന ഒരു ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചായ ഗ്യാരൻ കസിനെ നിയന്ത്രിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ഇയാളുടെ പേരിലുള്ള കുറ്റം.